കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ യൂണിറ്റിന്റെ ഓണാഘോഷം 2025 ഉളിക്കൽ ബദൽ ഓഡിറ്റോറിയത്തിൽ ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. ആഘോഷ ചടങ്ങിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ കുട്ടികളെയും ഉന്നത ബിരുദം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്തു. ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്കുള്ള ഓണസമ്മാനം കൈമാറലും ചടങ്ങിൽ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉളിക്കൽ ജനറൽ സെക്രട്ടറി ഷാജി മേനാച്ചേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഉളിക്കൽ യൂണിറ്റ് പ്രസിഡന്റ് ജിജോ എം തോമസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ തിരുവോണ സന്ദേശം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ദേവസ്യ മേച്ചേരി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji award വിതരണം നിർവഹിച്ചു. ഉളിക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് TA Justin സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ ഉളിക്കൽ ഉണ്ണീശോ പള്ളി വികാരി ഫാദർ മനോജ് കിടാരത്തിൽ, ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി OS, Irikkur block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബേബി തോലാനി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ചാക്കോ പാലക്കലോടി തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ഉളിക്കൽ പഞ്ചായത്ത് മെമ്പർ ആയിഷ ഇബ്രാഹിം, സുജ ആഷി, പ്രസന്നൻ നമ്പൂതിരി, ടോമി മുക്കനോലി, PK Sasi, Suji Ayyub, Sujith കൃഷ്ണാടിയിൽ, അപ്പച്ചൻ ആഞ്ഞിലിത്തോപ്പിൽ, ബാബുരാജ്, അഹമ്മദ് കുട്ടി ഹാജി, സുധാകരൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, വനിതാ വിംഗ് ജില്ലാ സെക്രട്ടറി ലൗലി ജോസ് പ്രകാശ്, അപ്പച്ചൻ കൂമ്പങ്ങൾ, ടോമി വെട്ടിക്കാട്ടിൽ, റസാഖ്, ബാബുരാജ് ഉളിക്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. CM Naseer ചടങ്ങിന് നന്ദി പറഞ്ഞു. തുടർന്ന് ഓണസദ്യയോടുകൂടി ആഘോഷങ്ങൾക്ക് സമാപനമായി.
അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേരളത്തിലെ വികസന മേഖലയിലും വ്യാപാര മേഖലയിലും മാത്രമല്ല, കേരളത്തിലെ നവോത്ഥാന രംഗത്ത്, കേരളത്തിലെ സാമൂഹിക ആരോഗ്യ മേഖലയിൽ ഏർപ്പെടുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ വലിയ സംഭാവന ചെയ്യുന്ന മഹത്തരമായ ഒരു സംഘടനയാണ്.
ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണത്തിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടി നീ ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ AC, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ TV വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.